Hello everyone, welcome back to our YouTube channel Ayrin Ayra. ഇന്ന് ഒരു കുക്കിംഗ് വ്ളോഗുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഞാൻ കബ്സ ഉണ്ടാക്കാനാണ് പോകുന്നത്. കബ്സ കിറ്റൊക്കെ മേടിച്ചിട്ടുണ്ട്. ഇത് സക്സസ് ആവുമല്ലേ എന്നൊന്നും അറിയില്ല. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളെ അഭിപ്രായങ്ങളും രേഖപ്പെടുത്തണം. അപ്പോൾ നമുക്ക് കബ്സ ഉണ്ടാക്കി വരാം അല്ലേ? നമ്മൾ കബ്സ കിറ്റ് മേടിക്കുമ്പോൾ തന്നെ അതിനകത്ത് ഇതുപോലെ സൺഫ്ലവർ ഓയിലും അതുപോലെ അതിനകത്തുള്ള മസാലയും പിന്നെ ടൊമാറ്റോ കെച്ചപ്പ്, അതുപോലെ കുരുമുളക്, മല്ലി, പിന്നെ ഉണക്കമുന്തിരിയല്ല, ഉണക്ക നാരങ്ങ, പിന്നെ ഇതുണ്ടാവും. ഗൈസ്, ഞാൻ ഉണ്ടാക്കണ കണ്ടിട്ട് ഇപ്പം തന്നെ ഒരാൾ വന്നിട്ടു, ഞങ്ങളെ കാത്തുപൂച്ച കണ്ട. ഉണ്ടാക്കിയിട്ട് തരാം കേട്ടോ. പൊക്കോ പൊക്കോ. ചൂടായി വരുമ്പോഴത്തേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കണം. ഞാനത് ഫുള്ള് ഒഴിക്കുന്നുണ്ട്, അങ്ങനെ ഉള്ളി ഒക്കെ ഒന്ന് വാടി വരാൻ വേണ്ടിയിട്ട്. അരിഞ്ഞ് വെച്ച ഉള്ളി ഉണ്ടാവില്ല, രണ്ട് ഉള്ളിയായിട്ട് എടുത്തിട്ടുള്ളത്. ഈ എണ്ണ ചൂടാകുമ്പോൾ അതിനകത്ത് ഇടണം. എന്നിട്ട് നന്നായി വഴറ്റി കൊടുക്കണം. പെട്ടെന്ന് വഴഞ്ഞ് വരാൻ വേണ്ടി കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് നമ്മൾ, കുറച്ച് ഉപ്പ് അതിനകത്ത്. ഉള്ളി വാടി വരുന്ന സമയത്ത് കണ്ടോ, തക്കാളി അതുപോലെ വെളുത്തുള്ളിയുടെ ഒരു പേസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. വെളുത്തുള്ളിയും ചേർത്തിട്ട് രണ്ട് തക്കാളിയായിട്ട് എടുത്തിട്ടുള്ളത്. അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ 3 ഗ്ലാസ് അരിയായിട്ട് എടുത്തിട്ടുള്ളത്. ഈ ഒരു ഗ്ലാസ്സിന് 3 ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനനുസരിച്ചുള്ള വെള്ളം, അതായത് ഒരു ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം എന്നുള്ള കണക്കിനാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്. നമ്മളതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞപ്പൊടി അതുപോലെ തന്നെ കുറച്ച് ഒരു ചെറിയൊരു കുറച്ച് കാശ്മീരി മുളക് പൊടിയും ഇട്ടിട്ടുണ്ട്. കുറച്ചൊരു എരിവിന് വേണ്ടിയിട്ട്, നന്നായിട്ടല്ല, ചെറിയൊരു എരിവിന് വേണ്ടിയിട്ട് അത് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ഉണ്ടാക്കുന്നതിന് മുന്നേ തന്നെ ഒരു മണിക്കൂർ മുന്നേ അരി വെള്ളത്തിലിട്ട് വെക്കണം. അപ്പോൾ നന്നായി കുതിർന്ന് കിട്ടും നമുക്ക്. അപ്പോൾ കുക്കറിൽ ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് ഒറ്റ വിസിൽ തന്നെ നമുക്ക് സാധനം റെഡിയാക്കി കിട്ടും. പിന്നെ ലോ ഫ്ലെയിമിലിട്ട് ഇതാക്കിയാൽ മതിയാവും. അപ്പോൾ നമുക്ക് അരി ഇതിലോട്ട് ഇടാം.
അങ്ങനെ നമ്മൾ മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. അരിയൊക്കെ ഇട്ടിട്ട് നമ്മൾ മൂടി വെച്ചിട്ടുണ്ട്.
ഗൈസ്, നല്ല പേരക്കുണ്ട്. ഇപ്പോൾ പേരക്കയുടെ സീസണാണ്. പേരക്ക തിന്നുന്നത് നല്ലതാണ്, കാരണം വൈറ്റമിൻ സി ഒക്കെ നല്ല അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കഴിച്ചാൽ വൈറ്റമിൻ സി ഒക്കെ കിട്ടും. നല്ല ടേസ്റ്റാണ്. പേരക്കല്ല, കബ്സ ആകുമ്പോൾ നമുക്ക് ഇതാക്കാം.
നമ്മുടെ കബ്സൊക്കെ റെഡിയായി വന്നാൽ അതിന്റെ മുകളിൽ ഡെക്കറേഷന് വേണ്ടിയിട്ട് നമുക്ക് നെയ്യിനകത്ത് അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയും കൂടി ഒന്ന് ഇതാക്കിയെടുക്കാം. ഈ നെയ്യുണ്ടല്ലോ, ഞങ്ങൾ പാല് കൊണ്ടുവരുന്ന ചേച്ചിയുണ്ട്, ചേച്ചിയുടെ കയ്യിൽ നിന്ന് ഹോം മെയ്ഡ് നെയ്യാണ്, നല്ല അടിപൊളി നെയ്യാണ്. പക്ഷേ അണ്ടിപ്പരിപ്പും മുന്തിരിയും ഇട്ടിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. മുന്തിരി മാത്രമേ ഉള്ളൂ, അണ്ടിപ്പരിപ്പ് കിട്ടിയില്ല. അണ്ടിപ്പരിപ്പ് വാങ്ങാൻ മറന്നു ഗൈസ്. അപ്പോൾ നമ്മൾ കടയിൽ പോയി നോക്കുമ്പോൾ കടയും തുറന്നിട്ടില്ല. അപ്പോൾ നമുക്ക് മുന്തിരി വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. നമുക്ക് അതൊന്ന് ഉണ്ടാക്കാം. സൺഫ്ലവർ ഓയിൽ ഒഴിച്ചത് കൊണ്ട് കുറച്ച് കുറച്ച് നെയ്യ് മതി. നെയ്യിനൊക്കെ നല്ല വിലയാണ് മക്കളെ. നെയ്യൊന്നും ഇതായി നമുക്ക് ഉണക്കമുന്തിരി ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം.
കബ്സ റെഡിയായി തോന്നുന്നു. നമുക്കൊന്ന് തുറന്ന് നോക്കാം. മണമൊക്കെ വരുന്നുണ്ട്. നമുക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച മുന്തിരിങ്ങ ഉണ്ടല്ലോ, അണ്ടിപ്പരിപ്പില്ലാത്ത, അത് നമുക്കിങ്ങനെ വെതറി കൊടുത്തിട്ട്. പിന്നെ ബിരിയാണിയുടെ പോലെ അങ്ങനെ ഉള്ളി വാട്ടി ഡെക്കറേഷന്റെ ആവശ്യമൊന്നുമില്ലല്ലോ, അതുകൊണ്ട് നമുക്ക് ചൂടുണ്ട്, ചൂടുണ്ട്. കുറച്ച് കളയും, ഉണ്ടാക്കുമല്ലോ അങ്ങനെ. അൽഹംദുലില്ലാ, കൊള്ളാം. ഞാൻ തന്നെ ഉണ്ടാക്കിയിട്ട് ഞാനേ തിന്നിട്ട് ഞാൻ തന്നെ പറയാം അൽഹംദുലില്ലാ കൊള്ളാം.
നമുക്കിത് ചൂടോടുക്കനെ തിന്നു നോക്കാം അല്ലേ? ആമിമോള് കുറേ നേരമായി വെയിറ്റ് ചെയ്യുന്നു. ഉമ്മച്ചി ബിരിയാണി ആയോ ബിരിയാണി ആയോ ചോദിച്ചിട്ട്. ബിരിയാണി അല്ല കേട്ടോ, കബ്സയാണ് കേട്ടോ. ആണ് കബ്സ. ചൂടോടുക്കനെ ആമിമോൾ കൊടുത്തോക്കാം. എങ്ങനെയുണ്ട്, കൊള്ളാമോ? ഇഷ്ടമായി എന്നാണ് ആള് പറയണത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്ത് ഞങ്ങളെ കൂടെ കൂട്ടണം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.